Hi friends, welcome to our channel. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ആദ്യമേ ഒരു ഓണാശംസകൾ നേരുന്നു. ഇന്ന് ഞങ്ങളുടെ ഓണമാണ്. അപ്പം ആജ് ഹമാരാ ഫെസ്റ്റിവലേ ഓണം. സുബഹ സുബഹ മന്ദിർ മേം ഗയേ ഥേ ഹം. ഇവിടെ അടുത്തുള്ളൊരു അയ്യപ്പ അമ്പലമുണ്ട്, അവിടെയാണ് ഞങ്ങൾ രാവിലെ തന്നെ പോയത്. ഇന്നൊരു 10-30 ആൾക്കാരെ പരിപാടിയുണ്ട് നമ്മുടെ വീട്ടിൽ. അപ്പോൾ ഈ അമ്പലത്തിൽ പോയി വന്ന് ഫോട്ടോസൊക്കെ ഞങ്ങൾ കുറച്ചെടുത്ത് അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത നമ്മുടെ പണികളിലേക്ക് കിടക്കാൻ. ജിത്തേട്ടൻ്റെ ഫ്രണ്ട്സും ചില കുറച്ച് ആൾക്കാരും കുറച്ച് ഹിന്ദിക്കാരൊക്കെ ഉണ്ട്. അവരായിട്ട് ഞങ്ങൾ കുറച്ചൊരു ഓണം അങ്ങനെ ആഘോഷിച്ചു. ചെറുങ്ങനെ എല്ലാവർക്കും ഒരു സദ്യയൊക്കെ കൊടുത്ത്.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്. തിരുവാവണിരാവ്
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ
മലരോണപ്പാട്ട്.
ഇവർ രണ്ടുപേരാണ് ഇന്നത്തെ നമ്മളെ താരങ്ങൾ. ഇത് അഞ്ജു, ജയപ്രകാശ് സാറിൻ്റെ വൈഫാണ്. അപ്പം ജയപ്രകാശ് സാറും വൈഫും മോളൂടെയാണ് ഇന്ന് ഞങ്ങളെ പൂക്കളൊക്കെ ഇട്ട് അടിപൊളിയാക്കിയത്. പൂക്കളൊക്കെ അടിപൊളിയാക്കി കേട്ടോ, നല്ല അടിപൊളി പൂക്കളൊക്കെ ഇട്ട് അവർ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. വരുന്ന വഴിക്ക് തന്നെ ഒരു ഹാപ്പി ഓണം എഴുതിയിട്ടുണ്ട്. അതൊരു തമിഴ് സാറ്, ലാമ സാർ, രാജേഷ് സാബ്, ഒരു ജയപ്രകാശ് സാർ എല്ലാവരും കൂടിയാണ് ഇവിടെ ഡെക്കറേഷൻ ചെയ്തത്. എന്തായാലും എല്ലാവരും കൂടി ഓണത്തകൃതി നമ്മളെല്ലാവരും കൂടി പൊളിച്ച് അടുക്കി. ये लामा सर है, लामा सर जितन की फ्रेंड है।
അങ്ങനെ ഓണസദ്യക്കുള്ള ഒരുക്കങ്ങളായി. എല്ലാ അടിപൊളി എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു. തോരൻ നമ്മൾ JP സാറിൻ്റെ വൈഫ് ഉണ്ടാക്കി കൊണ്ടുവന്നു. രണ്ടുവിധം പച്ചടി, കൂട്ടുകറി, അവിയൽ, പിന്നെ പഴം, ശർക്കരപ്പേരി, വറുത്തുപ്പേരി, സാമ്പാർ, പറയണ്ട, എല്ലാം അടിപൊളിയായിരുന്നു. എന്തായാലും രണ്ട് വിധം പായസം ഉണ്ടായിരുന്നു. ഒന്ന് അടപ്പായസം, ഒന്ന് സേമിയ പായസം. അത് ചിറ്റേട്ടൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും അടിപൊളിയാക്കി. കുറച്ച് ആൾക്കാരെ കൂടെ വിളിച്ച് സദ്യ അങ്ങോട്ട് കൊടുത്ത് നമ്മളും ഹാപ്പി, അവരും ഹാപ്പി, അടിപൊളി. നമ്മളെ ഗസ്റ്റൊക്കെ എത്തിയിരിക്കുന്നു. Rajesh Saab and family, Arun Saab and family, Subodh sir and family, അങ്ങനെ ഒരുപാട് Narendra sir and family, Rajeev sir and family, families ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ എല്ലാം സിംഗിൾ മെൻസ് ആയിരുന്നു. അങ്ങനെ അവർക്കിതാ ഫുഡൊക്കെ നമ്മളെ സാധാരണ രീതിയിൽ നിലയത്തിരുന്ന് ഇലയിൽ അടിപൊളി സദ്യയൊക്കെ കൊടുക്കുകയാണ്.
മുളകരച്ചൊരുക്കിയ പരൽ മീനിൻ കറി കൂട്ടിട്ടെരിവ് കൊണ്ടിടം കണ്ണ് തുടിച്ചവനേ. പഞ്ചാര പാലട പ്രഥമൻ തുഷനില തന്നിൽ വിളമ്പുമ്പോഴൊഴുകിടാതെ വലം കയ്യാലിടം കയ്യാൽ വടിച്ചിട്ടും തടുത്തിട്ടും പ്രണയം പോൽ പരക്കുന്ന മനപായസം. മൂവാണ്ടൻ മാവിന്റെ കുളിര് വേനൽ കനലൂട്ടി വിളഞ്ഞൊരു കനകച്ചപ്പ്. പഴം പുളിശ്ശേരി ചാറിൽ പിടിക്കുമ്പോൾ വഴുക്കണ മധുരമാമ്പഴം പോലെ വലയ്ക്കുന്നോളേ.
അങ്ങനെ ഫുഡൊക്കെ എല്ലാവരും അടിപൊളിയായി കഴിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഹിന്ദിക്കാർക്ക് നമ്മളെ വിഭവങ്ങൾ എങ്ങനെ കഴിക്കണ്ടേന്ന് അറിയില്ല. കുറേ പേര് കുറേ ചിരിച്ച് പിന്നെ ഞങ്ങൾ പറഞ്ഞ സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞ് സ്റ്റാർട്ട് കരോ. ചിലർ സ്പൂണൊക്കെ ഉപയോഗിച്ച് കഴിച്ചിക്കണ്. സത്യം പറഞ്ഞാൽ ശരിക്കും ചിരിയും വന്ന്. എന്തായാലും കഴിച്ചിക്കണ്. അവർക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കണത് മറ്റേ സാമ്പാറാണ് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ये तिवारी साहब एंड फैमिली, रति अरुण की बेस्ट फ्रेंड है कुकू या कुकू और പ്രിയാൻഷു, അവരെ നമ്മൾ വിളിച്ചിട്ടുണ്ട്.
നല്ല താറാവിൻ ചൂടുള്ള നാടൻ കറി വേണ്ടേ? കുഴച്ചുടച്ചൊരു പിടി പിടിക്കുവാൻ വിളമ്പട്ടെ മുളങ്കുറ്റി നിറഞ്ഞ പുട്ടൊരിക്കൽ കൂടി.
ഇവരൊക്കെ ഇവിടുത്തെ ചിത്തണ്ണ ഫ്രണ്ട്സാണ്. കുൽദീപ് സാബ് ഓർ തേജറാം സാബ്, ഇതൊക്കെ സീനിയർ സീനിയർ ജെസേഴ്സുകളാണ്. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒരു കമൻറ്റും ഇടാൻ മറന്നു പോകരുത്. ആരും ലൈക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന ആരും ലൈക്ക് ഇട്ട് പോകുന്നില്ല. അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ഇടണം, മെസ്സേജ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം എല്ലാം. ഓക്കെ, ബായ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരും. ബായ്.